ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം അതാ നമ്മളെ വീട് കുടിയിരിക്കലാണ് കേട്ടോന്ന്. കുടിയിരിക്കലല്ല, കുടിയിരിക്കല ഫങ്ഷനല്ല, ഇന്ന് നമുക്ക് പാല് കാച്ചലാണ്. അപ്പം അതിനായിട്ട് രാവിലെ തന്നെ വന്നതാണ് കേട്ടോ. അപ്പം അതാ നമ്മളങ്ങനെ നമ്മളെ പാല് കാച്ചലിന്റെ പരിപാടിയായി. അപ്പം നമ്മളെ കുഞ്ഞോളാണ് കേട്ടോ പാല് കാച്ചണ്. പാല് തീരെ തള പോരാ, തളച്ച് പൊന്തണില്ല കുഞ്ഞോളെ. ടുക്കുവാ, എന്താ വർത്താനം? ഒരു ഹായ് പറയൂ.
في السماء كما قدر وأبدى، وألبسوا خلعة الجمال التي لم يلبسها أحدا، فولد بوجه أخجل قمرا وفرقدا. ألا هو الذي توسل به آدم.
അങ്ങനെ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ടോ. അപ്പോൾ പത്തിരി പൊറോട്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചിക്കൻ കറി, ബീഫ് വരട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതാ നാളെയാണ് കേട്ടോ നമ്മളെ കുടിയിരിക്കൽ. കുടിയിരിക്കലിന്റെ ഫങ്ഷൻ നാളെയാണ്. അപ്പോൾ അത് തലേ ദിവസമാണ് കേട്ടോ ഒന്ന്. അങ്ങനെ രാത്രിയായി, എല്ലാവരും വീട്ടുകാരും ഞാൻ ബന്ധുക്കൾ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഫങ്ഷന് വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പഴയ വീട്ടിലത്തതൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ കർട്ടനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ വീഡിയോ.
പനിയായിരുന്നല്ലോ, ഇന്ന് വരുന്ന പറഞ്ഞായിരുന്നു.
ഓയ് എവിടെന്നെ അപ്പൊ പറഞ്ഞേന്നു കയറ്റിട്ടില്ലല്ലാണ് മേലക്ക്.
അപ്പോൾ അതാ ഉള്ളി തൊലിക്കണയൊക്കെ പരിപാടിയാണ് കേട്ടോ. എല്ലാവരും അയൽവാസികളും എല്ലാവരും കൂടിയിട്ട് നല്ല രസമായിട്ട്, നല്ല രസമായിരുന്നു കേട്ടോ. കുറേ കാലത്തിന്റെ ശേഷം നമ്മൾ അയൽവാസികളും ഒക്കെ ഒന്ന് തറവാടിൻ്റെ അടുത്തുള്ള അയൽവാസികളൊക്കെ ഒരുമിച്ചതാണ്. അപ്പോൾ അതാ അവിടെ തലേ ദിവസത്തെ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ. രാത്രി ബീഫ് കറിയാണ് കേട്ടോ. ബീഫ് കറിയും ബീഫ് അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ ഇട്ട കറിയാണ്. അതൊക്കെ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
ലാലു എന്നെ ആരും ഇരുത്തിയില്ലടാ.
ഇല്ലടി.
നിങ്ങൾക്ക് എന്താ ചോറിട്ടില്ലേ?
ചോട്ടിട്ടില്ല.
വേണോ?
ആയിവാ.
കാര്യത്തിലും വേണോ?
സത്യം സത്യം.
AC അല്ലേ? അത് വരുന്നുണ്ട്. എല്ലാരും നല്ല ഡീസന്റ് ആയിട്ട്
അല്ലേ?
ബക്കറ്റ് ഇടാന്റെ.
ബക്കറ്റ് കളഞ്ഞു കുഞ്ഞാളെ വാങ്ങിച്ച് മറ്റേ കറി എടുക്കലാണ്.
അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. തേങ്ങാച്ചോറും ബീഫ് കറിയും കേട്ടോ. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതാ നാളേക്കുള്ള ഫുഡൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ബീഫ് ബിരിയാണി, ചിക്കനും കടായി, ചിക്കൻ കടായി, നെയ്ച്ചോറ്, അതുപോലെ തന്നെ സാമ്പാറും ചോറും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളതൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മളെ ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ് തന്നെ അൺബോക്സ് ചെയ്യാം കേട്ടോ. ഇതെന്താണ് നോക്കാം. ഇതെന്താണ്?
ആണ്.
ഇവിടെ കുക്കറില്ല.
അപ്പൊ ആ പുതിയത് എടുക്കാനേ അവിടുന്ന് പഴയ വീട്ടിൽ നിന്നൊന്നും കൊടുന്നിട്ടില്ല.
അപ്പൊ പുതിയത് ഞങ്ങൾ അൺബോക്സ് ചെയ്യാണ്. ഇന്ന് രാത്രി തന്നെ, ഇന്ന് കിട്ടിയത് ഇന്ന് തന്നെ സെറ്റാക്കാണ്. ഞാനത് ഫാനാണ് വിചാരിച്ചു, ഫാനാണെങ്കിൽ ഫിറ്റ് ചെയ്യാ. കണ്ടിട്ട് വലിയ ബോക്സ് അല്ലേ? കുക്കറാണ്.
അപ്പോൾ നമ്മളങ്ങനെ പുതിയ കുക്കറൊക്കെ പൊട്ടിച്ച് യൂസ് ചെയ്തു. പിന്നെ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ തലേ ദിവസത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നാളത്തെ വിശേഷങ്ങളായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.